മലബാറിലെ ഏത് വിദ്യാലയത്തിന്റെ ചരിത്രം പരിശോധിച്ചാലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ലീഗാണെന്ന് കാണാൻ സാധിക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എൻ ഷംസുദ്ദീൻ എം എൽ A. വിദ്യാഭ്യാസ മേഖലയിലെ വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകാൻ ലീഗിന് സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്നിൽ സംഘടിപ്പിച്ച ഹരിതോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏത് സ്കൂളിന്റെയും കോളേജിന്റെയും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മലബാറിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ലീഗാണ് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വേണ്ട എല്ലാ പിന്തുണയും നൽകിയപ്പോൾ വലിയ മാറ്റങ്ങളുണ്ടായി. ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ വലിയ വിദ്യാഭ്യാസത്തിനൊന്നും പോകുമായിരുന്നില്ല. എട്ടാം ക്ലാസ്സിനപ്പുറം അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സിനപ്പുറം പഠിക്കുമായിരുന്നില്ല. അവരെ പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചത്, അവരെ പിന്തുണച്ചത് ലീഗ് പാർട്ടിയാണ്. ഇന്ന് നമുക്ക് വിസ്മയകരമായ മാറ്റം പ്രകടമാണ്. എവിടെ ചെന്നാലും നമ്മുടെ പെൺകുട്ടികളുടെ ഒരു മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. പെൺകുട്ടികൾ വിദ്യാഭ്യാസപരമായി മുന്നേറുന്നത് ഒരു സമൂഹത്തിനും സമുദായത്തിനും ഏറെ ഭാവി ശോഭനമാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിലുള്ള മുന്നേറ്റം, അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത് ഒക്കെ ഉണ്ടായ മാറ്റങ്ങൾ, അതിലൊക്കെ ഒരു രക്ഷിതാവിനെ പോലെ ഒരു പ്രസ്ഥാനം നിലനിന്നത് ഇവിടെ ലീഗ് ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
മുസ്ലിം ലീഗ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഹരിതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി എഴുപത് വയസ്സ് കഴിഞ്ഞ മുൻകാല പ്രവർത്തകരെയും വിവിധ പരീക്ഷകളിലും മത്സരങ്ങളിലും ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു.
വാപ്പുക്ക, മെയ്തുട്ടി ഹാജി, പ്രിയപ്പെട്ട ഹംസാക്ക പാല.
വിവിധ ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു. പരിപാടിയിൽ ലീഗ് സംസ്ഥാന നിർമ്മാണ സമിതി അംഗം കെ കെ എ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മേഖലാ പ്രസിഡന്റ് ടി കെ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എച്ച് ആയിഷ ബാനു, നേതാക്കളായ C A Backer, Iqbal Durrani, M K Najeeb, Salman Koodamangalam, advocate Hashim Palakkal, Muneer Thallachira, Shanavas Babu, V P Soorabi എന്നിവർ സംസാരിച്ചു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.